വിലക്കുറവും സെലക്ഷനും വാക്കുകളിലല്ല, നേരിട്ടറിയൂ. Friends footwear and branded showroom, Akshaya കേന്ദ്രത്തിന് സമീപം, ചെമ്പനഴികം ബിൽഡിംഗ്, കുളത്തൂപ്പുഴ. കൊല്ലം ഏരൂരിലാണ് വീടിന് മുകളിലേക്ക് ലോറി മറിഞ്ഞ വീട് പൂർണ്ണമായും തകർന്നത്. പുളിമൂട്ടിൽ വീട്ടിൽ ഫാത്തിമയുടെ വീടാണ് തകർന്നത്. ഏരൂർ കുളത്തൂപ്പുഴ റോഡിൽ കാഞ്ഞുവയലിന് സമീപമുള്ള വളവിലാണ് കൊല്ലത്ത് നിന്നും തമിഴ്നാട്ടിലേക്ക് പോവുകയായിരുന്ന ലോറി രാത്രി 12:30-യോടുകൂടി വീടിന് മുകളിലേക്ക് മറിയുന്നത്. വീട്ടിലുണ്ടായിരുന്ന അമ്മയും മകനും അത്ഭുതകരമായി രക്ഷപ്പെട്ടു എന്ന് തന്നെ നമുക്ക് പറയാം. കൊല്ലത്ത് നിന്നും തമിഴ്നാട്ടിലേക്ക് പോവുകയായിരുന്ന ലോറി വളവ് തിരിയവേ നിയന്ത്രണം വിട്ട് വീടിന് മുകളിലേക്ക് മറിയുകയായിരുന്നു. വീട് ഏറെക്കുറെ പൂർണ്ണമായി തകർന്നു എന്ന് തന്നെ പറയാം. വീട്ടുപകരണങ്ങൾ, ശുചിമുറി അടക്കമുള്ള മുഴുവൻ ഇടങ്ങളും തകർന്ന നിലയിലാണ്. ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകട കാരണമെന്നാണ് പ്രാഥമികമായ നിഗമനം. ഫാത്തിമയും മകനും ആയിരുന്നു ഈ സമയം വീട്ടിലുണ്ടായിരുന്നത്. വലിയ ശബ്ദം കേട്ട ഇരുവരും വീടിന് വെളിയിലേക്ക് ഓടിയതിനാൽ വൻ അപകടം ഒഴിവായി.
12:15 വരെ ഈ ഇടിഞ്ഞ് വീട് നിർത്തിയാ ഇരിക്കുമായിരുന്നു. എന്നിട്ട് അങ്ങോട്ട് പോയി കിടന്നതേ ഉള്ളൂ. കിടന്നു കഴിഞ്ഞപ്പോഴേ ഈ സംഭവം ഉണ്ടാകുന്നത്. പക്ഷേ തമ്പുരാൻ്റെ അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ടിട്ട് എനിക്കൊന്നും സംഭവിച്ചില്ല, എൻ്റെ മോനും ഒന്നും സംഭവിച്ചിട്ടില്ല. പിന്നെ വീട് പോയി, വീട് മൊത്തവും പോയി. ഇനി വീട് വെച്ച് കിട്ടിയെങ്കിലേ നമുക്കിവിടെ താമസിക്കാൻ പറ്റത്തുള്ളൂ. കംപ്ലീറ്റ് പോയി വീട്. ഈ വണ്ടിയിലെ സാധനങ്ങൾ മൊത്തവും വന്ന് വലിയ ഇരുമ്പ് പൈപ്പുകളും അതും ഇതും എല്ലാം വന്ന് തെറിച്ച് വന്ന് വീണ് ബാത്റൂമിൽ പോലും പോകാൻ നിവർത്തിയില്ലാതെ ഇരിക്കുകയാണ്. ടോയ്ലറ്റിൽ പോകാൻ പറ്റത്തില്ല, അവിടെ മൊത്തം ഇടിഞ്ഞ് ഇറങ്ങി കിടക്കുവായിരുന്നു. ഇവനിവിടെ സൗണ്ട് കേട്ട് ഇത് എന്തോ ഒന്ന് വന്ന് പതിക്കുന്ന കണക്ക് സൗണ്ട്. ഇവൻ ഇവിടെ ഫോണും വെച്ചും കൊണ്ട് പിന്നെ ഇതിലേതാണ്ടൊക്കെ കണ്ടോണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഇവൻ വന്നിട്ട് എൻ്റെ അമ്മച്ചി, അവൻ വിചാരിച്ച് ഞാൻ മരിച്ചെന്ന് വിചാരിച്ചു. അങ്ങനെ വന്നായിരുന്നു അലറി വിളിക്കുമായിരുന്നു. അലറി വിളിച്ചു കഴിഞ്ഞാൽ അവിടെ വന്നപ്പോൾ എനിക്കൊന്നും സംഭവിച്ചിട്ടില്ല. അവിടെ നിന്ന് ഇങ്ങോട്ട് അപ്പോൾ ഒരു ടൂറിസ്റ്റ് ബസ് വന്നു. അതിനകത്തൊരു മൂന്നാലഞ്ച് ചെറുക്കന്മാരുണ്ടായിരുന്നു. അവർ വന്ന് എന്നെ പൊക്കിയെടുത്ത് ഇങ്ങ് കൊണ്ടുവന്നതാണ്. അതിൽ ഇറങ്ങാനും കയറാനും ഒന്നും പറ്റത്തില്ല. മൊത്തം സാധനങ്ങൾ അവിടെ കിടക്കും. എല്ലാം ഫ്രിഡ്ജ്, TV, അടുക്കളയിലെ ഉപകരണങ്ങൾ, സാധനങ്ങൾ കംപ്ലീറ്റ് പോയി.
സ്ഥലത്തെത്തിയ പോലീസും നാട്ടുകാരും ചേർന്നാണ് ലോറിയിൽ കുടുങ്ങിയ ഡ്രൈവറെയും സഹായിയെയും രക്ഷപ്പെടുത്തിയത്. ആർക്കും ഗുരുതര പരിക്കുകളില്ല. ഏരൂർ പോലീസ് മേൽനടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. അതേസമയം തന്നെ അപകടം നടന്ന വളവിൽ ഇതിനു മുമ്പും നിരവധി അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും സുരക്ഷാ മുൻകരുതലുകൾ സ്വീകരിക്കാൻ പൊതുമരാമത്ത് വകുപ്പ് അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നും വാർഡ് മെമ്പറും നാട്ടുകാരും അടക്കമുള്ളവർ ആവശ്യപ്പെട്ടു കഴിഞ്ഞു.
തുടർച്ചയായിട്ട് അപകടങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഭാഗമാണ്. നമുക്കിവിടെ ഒരു സിഗ്നൽ ലൈറ്റോ മറ്റൊന്നും ഈ ഭാഗത്തില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇത് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ PWDക്കാരുടെ നേതൃത്വത്തിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ റോഡിൻ്റെ സൈഡുകളിൽ പിന്നെ സിഗ്നൽ ലൈറ്റുകളോ സൂചനാ ബോർഡുകളോ സ്ഥാപിക്കണമെന്ന് കൂടി അറിയിക്കുകയാണ്. തീർച്ചയായിട്ടും ഇങ്ങനൊരു അപകടം ഇനി എങ്ങും ഉണ്ടാകാതിരിക്കട്ടെ.